ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോർട്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ കുറച്ച് വയ്യായികയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. 10-15 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ട് നോക്കിയാൽ മതി കേട്ടോ, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്കിന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ നല്ലോണം പഴുത്തിട്ട് കറുത്ത് പോയിട്ടുള്ള പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് പുഴുങ്ങാനും അതുപോലെ തന്നെ പഴംപൊരി ഉണ്ടാക്കിയാലൊന്നും കഴിക്കാത്തവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ 2 നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒത്തിരി ഇങ്ങോട്ട് പഴുത്ത് കറുത്ത് അങ്ങനെ തൊലിക്ക് ചെറിയൊരു കറുപ്പുണ്ടെങ്കിലും നമ്മുടെ ഒരു പഴം നന്നായിട്ട് പഴുപ്പ് ഏറിയിട്ടില്ല കേട്ടോ. ഒത്തിരി ഇങ്ങോട്ട് പഴുപ്പ് ഏറിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ പഴമായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനത്തെ പഴമായാലും ഇതുപോലെ നമുക്കൊന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂളിൽ വരുന്ന സമയത്ത് ഇതുപോലെ ആ വരുന്ന ആ ഒരു ടൈമിൽ നമ്മളിപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചൂടോടെ തന്നെ അവർക്കിത് കൊടുക്കുമ്പോൾ അവർക്ക് ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ. അപ്പോൾ അത് 2 പഴം ഞാൻ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അടിക്കാനുള്ളതാണ്. അപ്പോൾ എന്നാലും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പെട്ടെന്നൊന്ന് നമുക്ക് നല്ലോണം അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ സഹായിക്കും കേട്ടോ. നമ്മൾ ചെറുപഴം പോലെ അല്ലല്ലോ നേന്ത്രപ്പഴം. അപ്പോൾ അതുകൊണ്ട് ഇതാ ഒന്ന് ഇതാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 പഴം എടുത്തപ്പോൾ എനിക്കത് കുറവായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പഴം കൂടെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര പഴമാണുള്ളത് അതിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ അതാ ഞാൻ ഒരു 3 പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ആ പഴം കൂടെ ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ അതും കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. അപ്പോൾ പഴം നല്ലോണം അരഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനനുസരിച്ചുള്ള മിക്സിയുടെ ജാർ എടുത്താൽ മതി. അപ്പോൾ അത് ഒട്ടും വെള്ളം ചേർക്കാണ്ട് വേണം കേട്ടോ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം പഴുത്ത പഴമാണെങ്കിൽ നല്ലോണം ലൂസായിട്ടുള്ളൊരു ഇതാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് താല്പര്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിതാ 4-5 ഏലക്കായും കൂടി അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്ക നിങ്ങളുടെ കയ്യിൽ പൊടിയാണെങ്കിൽ പൊടി ചേർത്താലും മതി. അപ്പോൾ ഞാൻ മുഴുവനായിട്ടുള്ളതാണ് ചേർത്തത് കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കുക. പഞ്ചസാരയും എല്ലാം നന്നായിട്ടൊന്ന് അടിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറിലുള്ള പഴം നന്നായിട്ട് തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് എടുക്കണം കേട്ടോ, കളയരുത്. അപ്പോൾ ഇനി ഞാൻ എടുത്തിട്ടുള്ളത് മൈദയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പകുതി ഗോതമ്പ് പൊടിയും പകുതി മൈദയും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബാറ്ററിലേക്ക് നമുക്ക് എത്രത്തോളം മൈദ ചേർക്കുന്നുണ്ട്, പൊടി ചേർക്കുന്നുണ്ട് എന്നുള്ളൊരു അളവൊന്നുമില്ല. കാരണം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പഴം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പാകമായിട്ട് കിട്ടണം. അതുവരെ നമുക്ക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് പൊടി ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ടീസ്പൂൺ വെച്ചിട്ട് തന്നെ പൊടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇതാ ഞാൻ ആദ്യം ഇതാ കുറച്ച് പൊടി 2 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ടയൊന്നും ഇല്ലാണ്ട് വേണം നമുക്ക് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ കുത്തി ഇളക്കാണ്ടിരുന്നാൽ മതി. ജസ്റ്റ് ഇപ്പോൾ ഞാൻ അങ്ങനെ ചുറ്റി ചുറ്റി ചെയ്തില്ലേ, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഒട്ടും കട്ട പിടിക്കില്ല കേട്ടോ. കട്ട പിടിക്കാതെ തന്നെ നമുക്കിത് കലക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വീണ്ടും ഇതാ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാനിതാ ഇതുപോലെ കലക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളെടുത്ത പഴത്തിൻ്റെ ആ ഒരു പഴുപ്പിന് അനുസരിച്ചിരിക്കും നിങ്ങൾ എടുക്കുന്ന ഈ പൊടിയുടെ അളവിന് മാറ്റം വരും കേട്ടോ. ഇപ്പോൾ ഒത്തിരി അങ്ങോട്ട് നല്ലോണം പഴുത്ത പഴമാണെങ്കിൽ ഒന്നും കൂടെ ലൂസായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് പൊടി ചേർക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഗോതമ്പ് പൊടിയാണെങ്കിൽ ഗോതമ്പ് പൊടിയിലുണ്ടാക്കാം. അതല്ല രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ചും കൂടെ പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പാകമാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇതാ പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു പാകത്തിലാണ് നമുക്ക് നമ്മുടെ ഒരു മാവ് ഇരിക്കേണ്ടത്. ഒത്തിരി അങ്ങോട്ട് കട്ടി പോലത്തെ ഒരു മാവുമല്ല എന്ന് വെച്ചിട്ട് ഒത്തിരി അങ്ങോട്ട് ലൂസായിട്ടുള്ളതും അല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോരിയിട്ട് കൊടുക്കുന്ന സമയത്ത് കണ്ട ഇതുപോലെ സോഫ്റ്റായിട്ടുള്ള ഒരു മാവാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഞാനിതാ ഒരു കാൽ ടീസ്പൂൺ ഒരു അര ടീസ്പൂൺ വരെ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ വെളുത്ത എള്ളും ചേർക്കുന്നുണ്ട്. രണ്ടും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കയ്യിലുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഇതിലേതെങ്കിലും ഒന്ന് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്, നമ്മൾ കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുമ്പോൾ കേട്ടോ. അപ്പോൾ കറുത്ത എള്ളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, നല്ല ടേസ്റ്റാണ് നമുക്കിത് കഴിക്കുമ്പോൾ. അതുപോലെ എന്തെങ്കിലുമൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതാ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിൽ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. ആ സമയം നമുക്ക് മാവ് കോരിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എണ്ണ ഒഴിക്കുന്ന സമയം വരെ അത് ചൂടാവുന്ന വരെ നമ്മുടെ ഒരു ബാറ്റർ അവിടെ ഇരുന്നിരുന്നല്ലോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതാ കുറേശ്ശായിട്ട് കോരിയിട്ട് കൊടുക്കാം. ഒത്തിരി വലിയ ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളു വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് കോരിയിട്ട് കൊടുത്താൽ മതി. അതുപോലെ എണ്ണ നല്ലോണം ചൂടായിട്ടുള്ള എണ്ണയാണെങ്കിൽ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗം വേവില്ല, പുറത്ത് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഓരോ ഭാഗം ആവുന്നതിനനുസരിച്ച് തന്നെ അപ്പം തന്നെ നമുക്ക് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾക്ക് ആവശ്യാനുസരണം മൊരിപ്പിച്ചെടുക്കുക കേട്ടോ. ചിലർക്ക് ഇതുപോലെ ഒന്ന് കളറായിട്ട് വന്നാൽ മതി, അങ്ങനെ താല്പര്യമുള്ളവരുണ്ട് കേട്ടോ. അല്ലാതെ നല്ലോണം മൊരിഞ്ഞ് കിട്ടാൻ താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് മൊരിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് മൊരിപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മക്കൾക്ക് നല്ലോണം ഇതുപോലെ പലഹാരം ഉണ്ടാക്കുമ്പോൾ ഒന്ന് മൊരിഞ്ഞ പലഹാരമാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് ഞാനിതാ തിരിച്ചും മറിച്ചൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ നന്നായിട്ടൊന്ന് ഇതാ മൊരിപ്പിച്ച് എടുക്കുന്നുണ്ട്.
അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇടാതെ വേണം കേട്ടോ നമുക്കൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ ഫ്ലെയിം, ഗ്യാസിൻ്റെ ഫ്ലെയിം എത്രത്തോളം കൂടുതലാണ് എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വല്ലാതെ തീയാക്കി വെച്ചാൽ കരിയുള്ളൂ, ഉൾഭാഗം വേവില്ല കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ആദ്യം ഇട്ട് കൊടുത്തത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. നമുക്ക് അടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ബാക്കി മുഴുവനായിട്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. നല്ലോണം എണ്ണ ചൂടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കറണ്ട് ഇല്ല, അതുകൊണ്ട് നല്ല ഇരുട്ട് പോലെ ആയിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ പഴമുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ കടിക്കാനൊക്കെ അതിലെന്തെങ്കിലും ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലതാണ്, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കണേ. ഈവനിങ് സ്നാക്സൊക്കെ ഒത്തിരി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം, അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ നേന്ത്രപ്പഴം ഒക്കെ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ മിക്കവരും കളയുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ പഴംപൊരി ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ചെറുപഴം നമ്മളിതുപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ നേന്ത്രപ്പഴം വെച്ചിട്ടും ഒന്ന് ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.